Ayya Vanakkam. Confident ഗ്രൂപ്പിൻ്റെ മുതലാളിയായിട്ടുള്ള C J Roy കഴിഞ്ഞ ദിവസം വെടിയേറ്റ് മരണപ്പെട്ടു. അദ്ദേഹം ആത്മഹത്യ ചെയ്തതാണ് എന്നുള്ളതാണ് നമ്മുടെ പ്രാഥമികമായിട്ടുള്ള നിഗമനമെന്ന് പറയുന്നത്. പോരാത്തതിന് അദ്ദേഹത്തിൻ്റെ ആത്മഹത്യക്ക് കാരണമെന്ന് പറയുന്നത് രാജ്യത്തെ കേന്ദ്ര ഏജൻസികളായിട്ടുള്ള ഇ ഡി ആണ്, ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റാണ് എന്നിങ്ങനെയുള്ള പല തരത്തിലുള്ള വാദപ്രതിവാദങ്ങളും സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പരന്ന് കളിക്കുന്നുണ്ട്. പല തരത്തിലുള്ള കോൺസ്പിറസി തിയറികൾ, അതായത് യാതൊരു അടിസ്ഥാനമില്ലാത്ത കോൺസ്പിറസി തിയറികൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പറന്ന് കളിക്കുന്നുണ്ട്. ഓൺലൈൻ മീഡിയകൾക്കെല്ലാം തന്നെ ഇതൊരു അവസരമായി, അതായത് സുവർണാവസരമായി കിട്ടിയിരിക്കുകയാണ്. കാരണം ഈ ഓൺലൈൻ മീഡിയകൾക്ക് വാർത്തയ്ക്ക് ക്ഷാമം വരുന്ന കാലത്ത് ഇങ്ങനെ വീണ് കിട്ടുന്ന എന്തെങ്കിലും ഒരു കച്ചിത്തുരുമ്പാണ് അല്ലെങ്കിൽ സുവർണാവസരമാണ് ഇത്തരത്തിലുള്ള വാർത്തകളെന്ന് പറയുന്നത്. അതുകൊണ്ട് C J റോയുടെ ജനനം മുതൽ C J റോയുടെ മരണം വരെ അവർ ആധികാരികം എന്നുള്ള രീതിയിൽ ഡോക്യുമെൻ്റ് ചെയ്യുന്നൊരു കാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പറയുന്ന, അതായത് ഓൺലൈൻ മീഡിയാസ് ആയിരുന്നാലും സാറ്റലൈറ്റ് മീഡിയാസ് ആയിരുന്നാലും ഇവർ പറയുന്ന ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നിങ്ങൾ കേട്ട് വിലയിരുത്തി നിങ്ങളുടെ യുക്തിക്ക് എന്താണോ തോന്നുന്നത് അതെടുക്കുക എന്നുള്ളതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ മുതലാളിയായിട്ടുള്ള C J Roy വെടിയേറ്റ് മരണപ്പെട്ടിട്ടും ഞാൻ ഒരു വീഡിയോ പോലും അതിനകത്ത് ചെയ്യാത്തത്. ഒരുപാട് ആൾക്കാർ എന്നെ വിളിച്ച് ചോദിച്ചു, അതായത് എന്തുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്യുന്നില്ല, എന്താണ് ധനുഷിൻ്റെ വേർഷൻ ഇതിൽ ഇതിൽ എൻ്റെ വേർഷൻ എന്ന് പറയുന്നൊരു സംഭവമില്ല. ഇതിൽ സത്യം എന്താണ് എന്നറിയുന്നത് വരെ എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള വേർഷനുകൾ മാത്രമേ ഉള്ളൂ. സത്യം എന്താണ് എന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കുന്നത് വരെ എല്ലാവരും പറയുന്ന കാര്യങ്ങളും കോൺസ്പിറസി തിയറികളായിരിക്കും എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള കാര്യം. അതായത് അദ്ദേഹമാണ് വെടിയെ സ്വയം വെടിവെച്ച് മരിച്ചത്, അദ്ദേഹത്തിന് പലതരത്തിലുള്ള മറ്റ് ഇല്ലീഗലായിട്ടുള്ള ബന്ധങ്ങളുണ്ടായിരുന്നു, അങ്ങനെ അല്ല എന്ന് വേറൊരു മാധ്യമം പറയുന്നു, അദ്ദേഹം പഞ്ചപാവമായിരുന്നു എന്ന് വേറെ മാധ്യമങ്ങൾ പറയുന്നു. അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, കോൺസ്പിറസി തിയറികൾ ഇങ്ങനെ നമ്മളെ സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനെ ചപ്പു ചവറ് പോലെ ഇങ്ങനെ ഡയറിയ പോലെ ഇങ്ങനെ നടക്കുന്നൊരു കാലഘട്ടമാണ്. എന്തായാലും കോൺസ്പിറസി തിയറി അല്ലാത്ത കുറച്ച് കാര്യങ്ങൾ പറയണം എന്നുള്ള ഒരു ആഗ്രഹം എനിക്കുള്ളത് കൊണ്ടാണ് ഞാൻ ഈ കേസ് വളരെ സൂക്ഷ്മമായിട്ട് വീക്ഷിച്ചത്. വീക്ഷിച്ച് കഴിഞ്ഞ ശേഷം ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയണം, അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങൾ റിവീൽ ചെയ്യണമെന്ന് തോന്നി. എന്തായാലും ഈ കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് എന്ന് പറയുന്ന പേര് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത് ഈ ഐഡിയ സ്റ്റാർ സിംഗർ എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടായിരുന്നല്ലോ, എല്ലാവർക്കും അറിയാം. ഈ ഐഡിയ സ്റ്റാർ സിംഗറിൻ്റെ സീസൺ ടു സീസൺ ടൂവിൽ വിജയിക്ക് കൊടുക്കുന്നത് കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ ഫ്ലാറ്റാണ്. ഏറ്റവും വലിയ വിജയ സമ്മാനം, അതായത് ഏറ്റവും വലിയ സമ്മാനമാണ് ഐഡിയ സ്റ്റാർ സിംഗറിൻ്റെ ഫ്ലാറ്റ് എന്ന് പറയുന്നത്. ഒന്നാം സ്ഥാനക്കാരന് കൊടുക്കുന്ന ഫ്ലാറ്റ്. അങ്ങനെയാണ് ഞാൻ ഈ കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ പേര് ആദ്യമായിട്ട് കേൾക്കുന്നത്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഒരുപാട് ഒരുപാട് വാർത്തകൾ സമൂഹ മാധ്യമങ്ങളിൽ ഈ കാലഘട്ടത്തിൽ കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ദുബായിലെ വസതിയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. ജോജു ജോർജ് അദ്ദേഹത്തിൻ്റെ ആഡംബര വാഹനത്തിൽ സഞ്ചരിക്കുന്ന വാർത്ത കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇൻസ്പിറേഷണലായിട്ടുള്ള പല തരത്തിലുള്ള പോഡ്കാസ്റ്റുകൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ പല പല കാര്യങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം ഈ വിജയിച്ച വ്യക്തികളുടെ പോഡ്കാസ്റ്റുകൾ കാണുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമ്മൾ ദുരന്തം കേൾക്കുന്നതിനെക്കാട്ടിലും വിജയിച്ച ആൾക്കാരുടെ രണ്ട് വാക്ക് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് പോസിറ്റീവായിരിക്കും. അത് എൻ്റെ ജീവിതം കൊണ്ട് തന്നെ ഞാൻ പഠിച്ചൊരു കാര്യമാണ്. കാരണം ദുരന്തം കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ആ ദിവസം ഭയങ്കര ഡള്ളായിരിക്കും. പക്ഷേ രാവിലെ എണീക്കുമ്പോൾ തന്നെ ഈ വിജയിച്ച ബിസിനസ് ചെയ്യുന്ന ആൾക്കാരുടെയും അല്ലെങ്കിൽ ആധ്യാത്മിക പുരുഷന്മാരുടെയൊക്കെ എന്തെങ്കിലുമൊക്കെ കുറച്ച് വാചകങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ അന്ന് ദിവസം കുറച്ച് ഫ്രഷായിരിക്കും എന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ച കാര്യമെന്ന് പറയുന്നത്. എല്ലാവർക്കും അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. ചില ആൾക്കാർക്ക് ദുരന്തങ്ങൾ കേട്ടാൽ മാത്രമേ ഫ്രഷായിട്ടിരിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള ആൾക്കാരും നമ്മുടെ സമൂഹത്തിലുണ്ട്. ഒരു തർക്കത്തിന് ഞാനില്ല. എന്തായാലും ഈ കോൺഫിഡൻറ്റ് ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങളിങ്ങനെ പറന്ന് കളിച്ച് നടക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അവിടെ എന്താണ് സംഭവിച്ചത്? അദ്ദേഹം എന്തിനാണ് ആത്മഹത്യ ചെയ്തത്? ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് ഈ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ ഈ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് അദ്ദേഹത്തെ അതിഭീകരമായിട്ട് വേട്ടയാടി. അതിഭീകരമായിട്ട് വേട്ടയാടിയത് കൊണ്ടാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത് എന്നാണ് പല ആൾക്കാരും പറയുന്നത്. എന്നാലത് സത്യമല്ല. അത് സത്യമല്ല എന്നുള്ളതൊരു കോൺസ്പിറസി തിയറി അല്ല. അത് പറയാനായിട്ടുള്ള കാരണം, അദ്ദേഹത്തിൻ്റെ ആസ്തി എത്രയാണെന്ന് നിങ്ങൾക്കറിയാമോ? ഏകദേശം പതിനായിരം കോടി രൂപയുടെ അടുത്താണ് അദ്ദേഹത്തിൻ്റെ ആസ്തി എന്ന് പറയുന്നത്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കും സമൂഹത്തിലെ മറ്റു പല ആൾക്കാർക്കും, പല ആൾക്കാരെന്നാണ് ഞാൻ പറഞ്ഞത്, എല്ലാവർക്കുമല്ല, പല ആൾക്കാർക്കും സ്വപ്നം പോലും കാണാൻ കഴിയാത്ത അത്രയും വലിയ ആസ്തിയാണ് കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ മുതലാളിക്കുള്ളത്. ഇൻകം ടാക്സ് റെയ്ഡ് നടത്തിക്കഴിഞ്ഞാൽ തൂക്കിക്കൊല്ലാവുന്ന കേസൊന്നുമല്ല. തൂക്കിക്കൊല്ലാവുന്ന കേസല്ല എന്നുള്ളത് മാത്രമല്ല, പിഴ അടച്ച് ഊരിപ്പോരാവുന്നതേ ഉള്ളൂ. ഇനി എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് പിടിച്ചു കഴിഞ്ഞാലും കള്ളപ്പണം അങ്ങനെയുള്ള സെറ്റപ്പൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും പിഴയടച്ച് ഊരിപ്പോരാവുന്ന സെറ്റപ്പേ ഉള്ളൂ. കള്ളപ്പണം വെളുപ്പിക്കൽ എന്നുള്ളൊരു സാധനമല്ല ഞാൻ ഉദ്ദേശിച്ചത്, മറിച്ച് ടാക്സ് വെട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. അങ്ങനെ ഊരിപ്പോരാവുന്ന സാധനങ്ങളേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ ഇപ്പോഴുള്ള, അതായത് ഇപ്പോൾ അദ്ദേഹം നിൽക്കുന്ന ആ ഒരു നെറ്റ്വർക്ക് വെച്ചും അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്വാധീനം വെച്ചും അദ്ദേഹത്തിന് ഈ പതിനായിരം കോടി രൂപയിൽ നിന്ന് അദ്ദേഹത്തിന് ഒരു രണ്ടായിരം കോടി രൂപ പിഴയായിട്ട് അടച്ചാൽ പോലും അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ സാധിക്കും? ബാക്കി ഏഴായിരം എണ്ണായിരം കോടി രൂപ കയ്യിലിരിക്കും. അങ്ങനെയുള്ളൊരു വ്യക്തി ഈ വലിയൊരു സാമ്രാജ്യം വെടിഞ്ഞ് സ്വന്തം വീട്ടുകാരെയും സ്വന്തം ഭാര്യയെയും, എൻ്റെ ഭാര്യ എന്ന് പറയുന്നത് എൻ്റെ ബാക്ക് ബോണാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്, ഇതിനെല്ലാം വെടിഞ്ഞുകൊണ്ട് ഒരു സുപ്രഭാതത്തിൽ, അതായത് ഒരു ഇൻകം ടാക്സ് റെയ്ഡ് നടക്കുമ്പോൾ അദ്ദേഹം അപ്പുറത്തെ മുറിയിൽ പോയി സ്വയം വെടിവെച്ച് മരിക്കുകയാണ്. അതിന് പിന്നിൽ ഇതാണ് എന്നുള്ളൊരു കാരണമല്ല എന്ന് ഏത് കൊച്ചുകുട്ടിക്കും മനസ്സിലാവും. കാരണം ഈ ഒൻപതിനായിരം പതിനായിരം കോടി അദ്ദേഹം ഉണ്ടാക്കുമ്പോൾ അദ്ദേഹം നേരിടാത്ത, അതായത് ഇതിലും വലിയ പ്രതിസന്ധികൾ അദ്ദേഹം നേരിട്ടിട്ടുണ്ടായിരിക്കും. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഇതിലും വലിയ പ്രതിസന്ധി നേരിട്ടിട്ടുണ്ടായിരിക്കും. അത്രയ്ക്ക് കപ്പാസിറ്റി ഉള്ളവന് മാത്രമേ ഇത്രയും തുക ഹാൻഡിൽ ചെയ്യാൻ കഴിയുകയുള്ളൂ. അവിടെ വന്ന ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരെക്കാട്ടിലും മനസ്സിന് ശക്തിയും മനസ്സിന് ധൈര്യവും മനസ്സിന് കട്ടിയും നെറ്റ്വർക്കും എല്ലാമുള്ളൊരു വ്യക്തിയായിരുന്നു ഈ കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ മുതലാളിയായിട്ടുള്ള C J Roy എന്ന് പറയുന്നത്. അതുകൊണ്ട് അദ്ദേഹം അങ്ങനെ ചെയ്യാൻ, ഇൻകം ടാക്സ് വന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം അങ്ങനെ ചെയ്യാൻ യാതൊരുവിധ പ്രശ്നവുമില്ല. അങ്ങനൊരു പ്രശ്നം ഉദിക്കുന്നില്ല. ഇതിന് പിന്നിൽ മറ്റൊരു കാരണമുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ആ കാരണം എന്താണെന്ന് ചിന്തിച്ചിരിക്കുമ്പോഴാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ഒരുപാട് ആൾക്കാർ എനിക്ക് ഒരുപാട് കുറിപ്പുകൾ അയച്ചു തരാറുണ്ട്. അങ്ങനെ ഒരു പുങ്കവൻ എനിക്കൊരു കുറിപ്പ് അയച്ചു തന്നത്. ഞാൻ ആ കുറിപ്പ് വായിച്ചു. ആ കുറിപ്പ് വായിച്ചു കഴിഞ്ഞ ശേഷം വളരെ ആധികാരികമായിട്ട് എഴുതിയിരിക്കുന്ന ഒരു കുറിപ്പാണ്. ആ കുറിപ്പിൽ പറയുന്ന ചില കാര്യങ്ങൾ കേട്ട് ഞാൻ ഞെട്ടിപ്പോയി. എന്തായിരുന്നാലും ആ കുറിപ്പ് സത്യമാണോ മിഥ്യയാണോ എന്നെനിക്കറിയില്ല. പക്ഷേ ആ കുറിപ്പിൽ ഞാനൊരു പഠനം നടത്തി. അതാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്.
എന്തായാലും ആ കുറിപ്പ് നമുക്കൊന്ന് വായിക്കാം. C J Roy സ്ലൊവേനിയൻ എംബസിയിലെ കോൺസുലർ ജനറൽ ആയിരുന്നു. ഓക്കെ, അതെന്താണ്? മറ്റൊരു രാജ്യത്തിൻ്റെ കോൺസുലർ ജനറലായി വേറെ ഒരു രാജ്യക്കാരൻ എങ്ങനെ വരും? Question mark. ഇദ്ദേഹത്തെ ആ പൊസിഷനിലേക്ക് തിരഞ്ഞെടുത്തത് എന്തടിസ്ഥാനത്തിലാണ്? Question mark. ഇദ്ദേഹത്തിന് അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമോ? കിട്ടുമെങ്കിൽ അത് എന്തെല്ലാമാണ് എന്നെല്ലാം ഒന്ന് പരിശോധിക്കണം. ഓക്കെ, കോൺസുലർ ജനറൽ എന്നത് യഥാർത്ഥത്തിൽ യാതൊരു അധികാരവുമില്ലാത്ത, യാതൊരു പ്രതിഫലവുമില്ലാത്ത ഒരു ഓണററി പൊസിഷനാണ്. ഇത് കിട്ടാൻ വേണ്ടി അഞ്ച് ലക്ഷം ഡോളറാണ് സ്ലൊവേനിയയിലെ രാഷ്ട്രീയക്കാർക്ക് കൈക്കൂലി കൊടുക്കേണ്ടത്. അഞ്ച് പൈസ പ്രതിഫലമില്ലാത്ത, യാതൊരു അധികാരവുമില്ലാത്ത, ഓഫീസിന് സ്വന്തം കയ്യിൽ നിന്നും പണം മുടക്കേണ്ട ഈ ഒരു പൊസിഷൻ ഇത്രയും പണം കൊടുത്ത് വാങ്ങുന്നത് കൊണ്ട് എന്താണ് ഗുണം? അവിടെയാണ് ഈ കേസിലെ ചതുരംഗപ്പലക ഇരിക്കുന്നത്. ഇത്രയും പണം കൊടുത്തത് ഇങ്ങനെ ഒരു പൊസിഷൻ വാങ്ങിയാൽ സ്ലൊവേനിയൻ ഗവൺമെൻറ്റിൻ്റെ ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് കിട്ടും. അത് കിട്ടിയാൽ എയർപോർട്ടിംഗ് ചെക്കിംഗ് ഇല്ലാതെ കടന്നു പോകാം. ഡിപ്ലോമാറ്റിക് ഇമ്മ്യൂണിറ്റി ഉള്ളത് കൊണ്ട് ഒരു രാജ്യത്തെയും പോലീസിനെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇനി സ്ലൊവേനിയൻ ഗവൺമെൻറ്റിന് ബാംഗ്ലൂരിൽ എന്തെങ്കിലും എംബസി സർവീസ് ഉണ്ടോ? ഇല്ല. അവർ അനുവദിച്ചു കൊടുത്തിട്ടുള്ള കോൺസുലർ ജനറലിന് സ്വന്തം ചെലവിൽ അവിടെ ഒരു ഓഫീസ് ഉണ്ടാക്കാം. പക്ഷേ എംബസി സേവനങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. പിന്നെ വെറുതെ ആളുകളെ കാണിക്കാൻ അവിടുത്തെ ടൂറിസം കൾച്ചർ എന്നിവയെക്കുറിച്ച് കുറേ ലഘുലേഖകളും കുറച്ച് ബുക്കുകളുമൊക്കെ സൂക്ഷിച്ചു വയ്ക്കാം. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി വേണമെങ്കിൽ ഒന്നോ രണ്ടോ സ്റ്റാഫിനെയും സ്വന്തം ചെലവിൽ വയ്ക്കാം. ഇങ്ങനെ ഡിപ്ലോമാറ്റിക് പാസ്പോർട്ടിൻ്റെ മറവിൽ എന്തെല്ലാം നടന്നിട്ടുണ്ട് എന്നത് സംബന്ധിച്ച് നടന്ന അന്വേഷണത്തിൻ്റെ അവസാന ഘട്ടത്തിലാണ് പിടിക്കപ്പെടും എന്ന് മനസ്സിലായപ്പോൾ സ്വന്തമായി തനിക്ക് വേണ്ടി താൻ തന്നെ ഉണ്ടാക്കിയ ഓഫീസിലെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന തോക്കെടുത്ത് സ്വയം വെടിവെച്ച് C J Roy മരിച്ചത്. അല്ല, കോൺസുലർ ഓഫീസിൽ എന്തിനാണ് തോക്ക് സൂക്ഷിച്ചത് എന്ന് എന്തുകൊണ്ടാരും ചോദിക്കുന്നില്ല? Question mark. ഇങ്ങനെ രാജ്യത്തെ ഒറ്റുകൊടുത്തുകൊണ്ടുള്ള പണം ഉണ്ടാക്കുന്ന ആൾക്കാരെ നമ്മൾ ഒന്നും പറയാൻ പാടില്ല. ഇതാണ് എനിക്ക് വാട്സപ്പിൽ വന്ന കുറിപ്പ്. സത്യം പറഞ്ഞാൽ ഈ കുറിപ്പ് വായിച്ചപ്പോൾ ഞാൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി എന്ന് മാത്രമല്ല, ഇതിലെന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ എന്ന് പരിശോധിക്കണമല്ലോ. അതുകൊണ്ട് തന്നെ ഈ കുറിപ്പിൽ എന്തെങ്കിലും ഒരു സത്യാവസ്ഥ ഉണ്ടോ എന്ന് ഞാൻ പരിശോധിച്ചു. അദ്ദേഹം ഓണറബിൾ കോൺസുലാണ്, സ്ലൊവേനിയയിലെ ഓണറബിൾ കോൺസുലാണ്. ഇനി എന്താണ് ഈ ഓണറബിൾ കോൺസുലിൻ്റെ ജോലി? ഓണറബിൾ കോൺസുൽ എങ്ങനെ ആകാം എന്നിങ്ങനെയൊക്കെയുള്ളൊരു കാര്യം നമ്മൾ പ്രധാനമായും അറിഞ്ഞിരിക്കണം. എങ്ങനെയാണ് ഈ പദവിയിലേക്ക് എത്തുന്നത്? ഇതൊക്കെയാണ് നമുക്ക് ആദ്യം അറിയേണ്ട കാര്യം എന്ന് പറയുന്നത്. ഓണറബിൾ കോൺസുൽ എന്ന് പറയുന്ന പദവി അല്ലെങ്കിൽ ആ ഒരു പണി, ആ ഓണറബിൾ കോൺസുലിൻ്റെ പണി എന്നത് ഫുൾ ടൈം ഡിപ്ലോമാറ്റിക് ജോലിയാണ് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ അതങ്ങനെയല്ല. ഓണറബിൾ കോൺസുലിൻ്റെ പണി ഫുൾ ടൈം ഡിപ്ലോമാറ്റിക് ജോലിയല്ല. അതൊരു രാജ്യത്തിൻ്റെ പ്രാദേശിക പ്രതിനിധി പോലെയുള്ള ഒരു പദവിയാണ്. സാധാരണ ചെയ്യുന്ന കാര്യങ്ങൾ, അതായത് ഇവർ സാധാരണ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണ്? ഓണറബിൾ കോൺസുൽ സാധാരണ ചെയ്യുന്ന കാര്യങ്ങൾ ആ രാജ്യത്തെ പൗരന്മാർക്ക് ബേസിക് സഹായം, അതായത് എമർജൻസി ഗൈഡൻസ് നൽകുക, ട്രേഡ് ബിസിനസ് ബന്ധം വളർത്തൽ, ടൂറിസം കൾച്ചർ പ്രൊമോഷൻ, ഡെലിഗേഷൻ വന്നാൽ ഹോസ്റ്റ്, കോർഡിനേറ്റ്, ആവശ്യമെങ്കിൽ എംബസിയിലേക്ക് കണക്ട് ചെയ്യൽ എന്നിവയാണ്. പക്ഷേ വിസ നൽകുക, പോലീസ് കോടതി തടയുക, നിയമത്തിന് മുകളിൽ നിൽക്കുക എന്നൊന്നും സാധാരണ ഹോണറബിൾ കോൺസുലേറ്റിൻ്റെ പണിയല്ല എന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ അത് ക്ലിയർ ആയല്ലോ. ഇനി ഇവർക്ക് എത്ര ശമ്പളം കിട്ടും? മിക്ക ഓണററി കോൺസുൽമാർക്കും ശമ്പളം ഇല്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ചിലപ്പോൾ ചെറിയ travel office expense reimbursement, event നടത്താൻ സപ്പോർട്ട്, ഇതെല്ലാം കിട്ടിയേക്കാം. പക്ഷേ ഇതൊരു സാലറി പോസ്റ്റ് അല്ല. ശമ്പളമില്ലെങ്കിൽ പിന്നെ ഇവരെന്തിനാണ് ഇത് ഏറ്റെടുക്കുന്നത് എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ഇതാണ് പ്രധാനപ്പെട്ട കാര്യം. അതായത് ഒന്നാമത്തെ കാര്യം, സി ജെ റോയെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഒരു വലിയ ഒരു ബിസിനസ് മാനാണ്, എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പ്രസ്റ്റീജിൻ്റെ വിഷയമാണ്. ഞാനൊരു ഓണറബിൾ കോൺസുലാണ്, സ്ലൊവേനിയൻ എംബസിയിലെ കോൺസുലാണ് എന്നുള്ളത് എൻ്റെ പ്രസ്റ്റീജിൻ്റെ വിഷയമാണ്, എൻ്റെ സ്റ്റാറ്റസിൻ്റെ സിമ്പലായിട്ട് എനിക്ക് ഉപയോഗിക്കാം. ഞാൻ കോൺസുലാണ് എന്ന എന്നത് സമൂഹത്തിൽ എനിക്കൊരു വലിയ പേരും ഒരു വിലയും നൽകും എന്നുള്ളതാണ്. നമ്മുടെ അരിപ്രാഞ്ചി എന്ന് പറയുന്ന പ്രാഞ്ചി, നമ്മുടെ പ്രാഞ്ചിയേട്ടൻ എന്ന് പറയുന്ന സിനിമയിൽ അദ്ദേഹം പത്മശ്രീ വാങ്ങിക്കാൻ നടക്കുന്നൊരു സീന് നമുക്കറിയാം. എന്തിനാണ് അദ്ദേഹം പത്മശ്രീ വാങ്ങിക്കുന്നത്? അദ്ദേഹത്തിൻ്റെ പേരിൻ്റെ മുമ്പിൽ വയ്ക്കാൻ, ഒരു സ്റ്റാറ്റസായിട്ട് വയ്ക്കാൻ. ഇതിനാണ് അദ്ദേഹം പത്മശ്രീ മേടിക്കുന്നത്. ഒരു വലിയ പേര് കിട്ടും. ഇതിനു വേണ്ടിയിട്ടാണ് പല ആൾക്കാരും ഈ പോസ്റ്റിന് സമീപിക്കുന്നത്. ഇനി രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഈ പോസ്റ്റ് എന്തിനാണ് സമീപിക്കുന്നത്? അത് നെറ്റ്വർക്കിങ്ങിന് വേണ്ടിയിട്ടാണ്. വിദേശ രാജ്യങ്ങളിലെ ഡെലിഗേഷൻ, ബിസിനസ് ആളുകൾ, സർക്കാർ ബന്ധം, ഇവയുമായിട്ടൊക്കെ ബന്ധപ്പെടാനായിട്ട് ഓണറബിൾ കോൺസുലിന് സാധിക്കും. മൂന്നാമത്തെ കാര്യം ബിസിനസ് ക്രെഡിബിലിറ്റി. നേരിട്ട് പണം കിട്ടണമെന്നില്ല, പക്ഷേ ഇൻ്റർനാഷണൽ കണക്റ്റഡ് എന്ന ഇമേജ് വഴി ബിസിനസ്സിന് ഗുണം വരും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. നമുക്കറിയാം, ഇവിടെയുള്ളൊരു സി പി എമ്മിൻ്റെ ഒരു ലോക്കൽ കമ്മിറ്റി മെമ്പറിന് പോലും അല്ലെങ്കിൽ ഒരു ഏരിയ സെക്രട്ടറിക്ക് പോലും എന്തോരം പൈസയാണ് കയ്യിൽ വരുന്നത് എന്നുള്ളത്. അപ്പോൾ ഒരു സ്ലൊവേനിയൻ ഓണറബിൾ കോൺസുൽ എന്നൊക്കെ പറയുമ്പോൾ ഒരു ബിസിനസ്സുകാരൻ കൂടെയാണെങ്കിൽ പല പല ഗുണങ്ങളുണ്ടാകും, ബിസിനസ് പരമായ ഗുണങ്ങളുണ്ടാകും എന്നുള്ളതാണ് അടുത്ത കാര്യം. ഇനി നാലാമത്തെ കാര്യം ഇൻഫ്ലുവൻസ് ആണ്, അതായത് സ്വാധീനം. അതും വളരെ സോഫ്റ്റായിട്ടേ ഈ ഓണറബിൾ കോൺസുൽ എന്ന പദവിയിൽ സ്വാധീനം നടക്കൂ എന്നുള്ളതാണ്. ചിലയിടങ്ങളിൽ പ്രോട്ടോകോൾ, ഇവൻ്റ് ആക്സസ് പോലുള്ള ചെറിയ ആനുകൂല്യങ്ങൾ ലഭിക്കും. ഇത് ദുരൂഹ കാര്യങ്ങൾ ചെയ്യാനല്ലേ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. അതായത് ഇങ്ങനെയുള്ളൊരു പൊസിഷനിൽ ദുരൂഹം കാര്യങ്ങൾ ചെയ്യാൻ അല്ലെങ്കിൽ ദുരുപയോഗിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം എന്ന് പറയുന്നത്. ഓണറബിൾ ഓണററി കോൺസുൽ ആയതുകൊണ്ട് മാത്രം ഈ പോസ്റ്റ് ദുരൂഹമായി ഉപയോഗിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മിസ്യൂസ് ചെയ്യാനുള്ള സാധ്യത വേണമെങ്കിൽ തിയറിറ്റിക്കലി ഉണ്ടാകാം എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. പേരും പദവിയും ഉപയോഗിച്ച് ആളുകളെ പേടിപ്പിക്കാം. ഞാൻ ഓണററി കോൺസുലാണ് എന്ന് പറഞ്ഞ് പേടിപ്പിക്കാം. പക്ഷേ പേടിപ്പിക്കുമ്പോഴും അവൻ പേടിക്കണം. ഈ പദവിയുടെ ഒരു വെയിറ്റ് അവൻ അറിയണം, എങ്കിലേ അവൻ പേടിക്കൂ. വിസ, ഫോറിൻ ജോബ് പ്രോമിസ് തട്ടിപ്പ് നടത്താനായിട്ട് ഇതുകൊണ്ട് സാധിക്കും. കോൺസുൽ എന്ന് പറഞ്ഞ് ട്രസ്റ്റ് നേടി ഷെയ്ഡി ഡീൽസ് നെറ്റ്വർക്കിംഗ് ഉപയോഗിച്ച് ഗ്രേ മണി ഇടപാടുകൾ നടത്താനായി സാധിക്കും. ഞാൻ സാധിക്കുമെന്ന് പറയുന്നത് C J Roy നടത്തി എന്ന അർത്ഥത്തിലല്ല, മറിച്ച് അദ്ദേഹം ഇരുന്ന പദവിയിൽ ഞാനാണിരുന്നതെങ്കിൽ ഇതൊക്കെ ചെയ്യാനായി സാധിക്കും എന്നാണ് ഞാൻ പറയുന്നത്. ആ അർത്ഥത്തിൽ ഇതെടുക്കുക. എന്നാൽ ഇതൊക്കെ തെളിവ് കിട്ടിയാൽ മാത്രം നമുക്ക് ആരോപിക്കാവുന്ന കാര്യമാണ്. അതായത് ഇതെല്ലാം ഞാൻ ചെയ്താലും തെളിവ് വേണം, എങ്കിൽ മാത്രമേ ഇതൊക്കെ ഞാൻ ചെയ്തു എന്ന് പറയാനായിട്ട് സാധിക്കൂ. ഓണററി കോൺസുലിന് ഡിപ്ലോമാറ്റിക് ഇമ്മ്യൂണിറ്റി ഉണ്ടോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം എന്ന് പറയുന്നത്. ഈ കുറിപ്പിൽ, ഞാൻ വായിച്ച ആ കുറിപ്പിൽ പ്രധാനമായും ഞാൻ കണ്ടത്, ഓണററി കോൺസുലാണെങ്കിൽ സ്ലൊവേനിയയിൽ നിന്ന് ഡിപ്ലോമാറ്റിക് ഇമ്മ്യൂണിറ്റി കിട്ടും. അതായത് വെള്ള പാസ്പോർട്ടാണ് അദ്ദേഹത്തിന് കിട്ടുന്നത്, എനിക്ക് കിട്ടുന്നത്. അത് വച്ചിട്ട് എനിക്ക് ഡിപ്ലോമാറ്റിക് ചാനലിലൂടെ എന്തും കടത്തിക്കൊണ്ടുവരാം. അത് തുറന്നു നോക്കാനുള്ള അധികാരം ആർക്കുമില്ല എന്നുള്ളതാണ്. നമുക്കറിയാലോ, നമ്മുടെ ഈ സ്വപ്ന സുരേഷിൻ്റെ കേസൊക്കെ വന്നപ്പോൾ ഈ ഡിപ്ലോമാറ്റിക് ചാനൽ വഴി സ്വർണം കടത്തി എന്നുള്ള റിപ്പോർട്ടുണ്ടായിരുന്നു യു എ ഇയുടെ. അത് നമുക്ക് തുറന്നു നോക്കാൻ പറ്റില്ല, കസ്റ്റംസിനെ അത് തുറന്നു നോക്കിക്കൂടാ. അങ്ങനെ തുറന്നു നോക്കിക്കഴിഞ്ഞാൽ യു എ ഇയുമായി നമ്മൾ യുദ്ധം പ്രഖ്യാപിക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ അതുകൊണ്ട് അത് തുറന്നു നോക്കാൻ ഡിപ്ലോമാറ്റിക് ഇമ്മ്യൂണിറ്റി എന്ന് പറയും. അതായത് നയതന്ത്ര സുരക്ഷ എന്നാണ് അതിനെ പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നമ്മുടെ C J Royക്ക് അങ്ങനൊരു നയതന്ത്ര സുരക്ഷ ഉണ്ട് എന്നുള്ളതാണ് ഇതിലെ അടുത്ത വാദമെന്ന് പറയുന്നത്. സാധാരണയായി ഇല്ല എന്നുള്ളതാണ് വസ്തുത. അതായത് ഓണററി കോൺസുലിന് അതില്ല. കാരണം ഇതൊരു പ്രാദേശിക പ്രതിനിധിയാണ് അദ്ദേഹം എന്ന് പറയുന്നത്. എയർപോർട്ട് ചെക്കിംഗ് ഇല്ല, പോലീസ് അറസ്റ്റ് ചെയ്യാൻ പാടില്ല, പറ്റില്ല എന്നൊക്കെ പറയുന്നത് എക്സാജറേഷൻ മാത്രമാണ്. ഓണററി കോൺസുൽ എന്ന് പറയുന്നത് പലപ്പോഴും ഇത്തരത്തിൽ ഒരു ഉള്ള സംഭവമാണ്. അതായത് ഇത്തരത്തിൽ ഉപയോഗിക്കാനുള്ളൊരു സംഭവമാണ്. Status plus network plus brand value ഉയർത്താൻ വേണ്ടിയിട്ടാണ് നമ്മുടെ നാട്ടിലെ ബിസിനസ് മാൻമാർ, അല്ലെങ്കിൽ ഞാനൊരു വലിയ ബിസിനസ് മാൻ ആണെങ്കിൽ ഈ പദവിയിൽ പോയി ചേരുന്നത്. പിന്നെ ഈ ഇതുപോലുള്ള രാജ്യങ്ങൾ ഇവിടെ പ്രാദേശിക പ്രതിനിധികളെ തപ്പുമ്പോൾ നല്ല ബ്രാൻഡ് വാല്യൂ ഉള്ള ആൾക്കാരെയാണ് പ്രധാനമായും തപ്പുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനി ഈ ഓണററി കോൺസുലുമായി ബന്ധപ്പെട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന നമുക്കറിയാത്ത കുറച്ച് കാര്യങ്ങളൂടെ നമുക്ക് നോക്കാം. അതിലൊന്ന്, ഒരു ഇന്ത്യൻ വ്യവസായി എങ്ങനെ സ്ലൊവാക്യയുടെ കോൺസുൽ ജനറലാകും? ഇപ്പം നിങ്ങളുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ആ ഒരു സംശയം എന്താണെന്ന് എനിക്ക് മനസ്സിലാവും. കാരണം ഇയാളെങ്ങനെ ഓണററി കോൺസുലാകും എന്നുള്ളതാണ്. ഇവൻ ഡിപ്ലോമാറ്റിക്കാണ്, സർക്കാരിൻ്റെ വലിയ അധികാരമുള്ള ആളാണ് എന്നുള്ളതാണ് ഓണററി കോൺസുൽ എന്ന് കേൾക്കുമ്പോൾ പല ആൾക്കാരും വിചാരിക്കുന്നത്. സാധാരണയായി അങ്ങനെയല്ല. ഓണററി കോൺസുൽ അല്ലെങ്കിൽ ഓണററി കോൺസുൽ ജനറൽ എന്നത് എന്താണ് എന്ന് ആദ്യം പഠിക്കണം. ചില രാജ്യങ്ങൾ തങ്ങളുടെ എംബസി കോൺസുലേറ്റ് ഇല്ലാത്ത സ്ഥലങ്ങളിൽ ലോക്കൽ ബിസിനസ്സുകാരെയോ പ്രമുഖരെയോ ഓണററി കോൺസുലായി നിയമിക്കും. ഇയാൾ അവിടുത്തെ പൗരൻ തന്നെ ആയിരിക്കും, അതായത് ഇന്ത്യൻ ആയിരിക്കും, മലയാളിയായിരിക്കും, കർണാടകക്കായിരിക്കും, അങ്ങനെ എന്തുമാകാം. അതൊരു ഫുൾ ടൈം സർക്കാർ ജോലിയല്ല, സാധാരണ സിംബോളിക് റെപ്രസെൻറ്റേഷൻ റോളാണ്. Cultural connect, trade promotion, basic help ഇതൊക്കെയാണ് ഇവർ ചെയ്തു കൊടുക്കേണ്ടത്. അതായത് വിദേശ രാജ്യത്ത് കോൺസുലർ ജനറൽ എന്നത് കേട്ടാൽ ഇവിടത്തെ പോലെ I A S I F S പോലെയുള്ള ഒരു ജോലിയാണ്. അതായത് ഞാനൊരു ഓണററി കോൺസുലാണെന്ന് കേട്ടാൽ ഒമ്പോ സ്ലോവേക്കിയയിൽ I A എസോ I F എസോ പോലെയുള്ള എന്തോ ഒരു പദവിയിലാണ് ഞാൻ, അങ്ങനെ കരുതരുത്. അത് തെറ്റാണ്. ഈ തെറ്റിദ്ധാരണ മാറ്റണം. ഇനി ഇയാൾക്കിവിടെ എന്ത് കാര്യമെന്നുള്ളൊരു ചോദ്യമുണ്ട്. അതായത് വ്യവസായിയായ ഒരാൾക്ക് ഇത്തരം ഓണററി പോസ്റ്റ് വരാൻ സാധാരണമായിട്ടുള്ളൊരു കാരണമുണ്ട്. വ്യവസായിമാരെ തിരഞ്ഞെടുക്കുന്ന അല്ലെങ്കിൽ വ്യവസായിമാർ ഈ പോസ്റ്റിൽ കയറിക്കൂടുന്നതിനൊരു കാരണമുണ്ട്. ഒന്ന്, അവരുടെ ബിസിനസ് നെറ്റ്വർക്ക്. രണ്ട്, Europe connection, business delegation, trade മീറ്റുകൾ, കമ്പനിക്ക് ഇൻ്റർനാഷണൽ ഇമേജ്, ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഓണററി എന്താകാം, കോൺസുലാകാം. സോഷ്യൽ സ്റ്റാറ്റസ് ആൻഡ് ഇൻഫ്ലുവൻസ് ആണ് അടുത്ത കാര്യമെന്ന് പറയുന്നത്. ഡിപ്ലോമാറ്റിക് സർക്കിൾ എന്നൊരു വലയം വലിയ ആളുകളുമായി ഫോട്ടോ, ഇവൻറ്റ്, പ്രോട്ടോക്കോൾ എന്നിവയൊക്കെ ഈ ഓണററി കോൺസുലാകാനുള്ള ഒരു നല്ലൊരു യോഗ്യതയാണ്. ഇനി ട്രാവൽ ആൻഡ് ആക്സസ് ആണ് മറ്റൊരു പ്രധാനപ്പെട്ട കാരണം. അതുണ്ടായാൽ ഒരാൾ വി ഐ പി ആയിരിക്കും. എല്ലാ രാജ്യങ്ങളിലും ട്രാവൽ ചെയ്യാനുള്ള, ആക്സസ് ചെയ്യാനുള്ള കൃത്യമായിട്ടുള്ള, ഇപ്പോൾ യു എയിൽ പോകണമെങ്കിൽ നമുക്കൊരു ഗോൾഡൻ വിസ വേണം, ആ ഗോൾഡൻ വിസ നമുക്കുണ്ട്. ഇനി ഷെങ്കൻ വിസ ഉണ്ടോ, ആ അതുണ്ട്. അങ്ങനെയുള്ള പല കാര്യങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ പ്രോട്ടോക്കോൾ സൗകര്യം കിട്ടും എന്നുള്ളതാണ്. പക്ഷേ അതൊരു ഇമ്മ്യൂണിറ്റി അല്ല എന്ന് ഞാൻ വീണ്ടും പറയുന്നു. ഇതൊക്കെ പൊതുവായി കാണുന്ന കാര്യങ്ങളാണ്. ഇനി അഞ്ച് ലക്ഷം ഡോളർ കൊടുത്താണ് ഈ പോസ്റ്റ് വാങ്ങുന്നത് എന്നുള്ളതാണ് ഞാൻ വായിച്ച ആ കുറിപ്പിലെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. C J Roy അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്നല്ല പറയുന്നത്, പക്ഷേ ആ കുറിപ്പിലുള്ള കാര്യമാണ്. പക്ഷേ ഇതിന് യാതൊരുവിധ തെളിവുമില്ല. ഈ പോസ്റ്റ് വാങ്ങണമെങ്കിൽ ഇതിന് തെളിവില്ല. തെളിവില്ലാതെ നമ്മളിപ്പോൾ മരിച്ച് തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന ഒരാളെക്കുറിച്ചൊരു ആരോപണം ഉന്നയിക്കുമ്പോൾ തെളിവില്ല എന്നുള്ളതാണ്. അങ്ങനെ തെളിവില്ലാത്തൊരു കാര്യം നമ്മളെങ്ങനെ പറയും? ഇപ്പോൾ C J Roy അഞ്ച് ലക്ഷം ഡോളർ മുടക്കി ഈ ഓണററി കോൺസുൽ വാങ്ങിച്ചു എന്നുള്ളത് എത്രമാത്രം ശരിയാണ് എന്നുള്ളതിന് എൻ്റെ കയ്യിൽ യാതൊരുവിധ തെളിവുമില്ല. അതുകൊണ്ട് അത് പറയുന്നില്ല എന്നുള്ളതാണ്. ഏറ്റവും അപകടകരമായിട്ടുള്ളൊരു അസേർഷനാണ് ഇത് എന്നുള്ളത് എന്താണ് ഞാൻ കരുതുന്നു. കാരണം ഇത് വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലൊക്കെ ഈ സംഭവം ഓക്കെയാണ്, ഒരു ഡിഫമേഷൻ ലെവലുള്ള ഒരു ആരോപണമാണ് ഇതെന്ന് പറയുന്നത്. എന്തായിരുന്നാലും ഈ ആരോപണം എന്ന് പറഞ്ഞാൽ ഇത് യാതൊരുവിധ തെളിവുമില്ല. അതുകൊണ്ട് ഇത് നമുക്ക് ക്യാരി ചെയ്യാവുന്ന ഒരു സംഭവമല്ല. ഇനി ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് കിട്ടും എന്നുള്ളതാണ്. എയർപോർട്ട് ചെക്കിംഗ് ഇല്ല, പോലീസ് അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നതാണ് ഈ ഓണററി കോൺസുലിനെ സംബന്ധിച്ചിടത്തോളം പല ആൾക്കാരും പറയുന്നത്. ഇത് പൂർണ്ണമായി ശരിയല്ല, ഇത് പൂർണ്ണമായും തെറ്റായ അല്ലെങ്കിൽ മിസ്ലീഡിംഗ് ആയിട്ടുള്ള പോയിന്റാണ്. ഇതിൽ പ്രധാനപ്പെട്ട point, honorary consul diplomatic immunity സാധാരണ ലഭിക്കുന്നത് ആർക്കാണ്? ഓണററി കോൺസുൽമാർക്ക് ഡിപ്ലോമാറ്റിക് ഇമ്മ്യൂണിറ്റി ലഭിക്കുന്നില്ല. ഇത് ലഭിക്കുന്ന ചില ആൾക്കാരുണ്ട്.
എംബസി കോൺസുലേറ്റിൽ കരിയർ ഡിപ്ലോമാറ്റായി നിയമിക്കപ്പെട്ടവർക്ക് ഇത് കിട്ടും. വിയന്ന കൺവെൻഷൻ പ്രകാരം അക്രഡിറ്റഡ് ആയവർക്ക് ഇത് കിട്ടും. ഓണററി കോൺസുൽമാർക്ക് സാധാരണ ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് തന്നെ ഉണ്ടാവണമെന്നില്ല എന്നുള്ളത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. എയർപോർട്ടിൽ ചെക്കിംഗ് ഇല്ല ഇവർക്ക് എന്നൊന്നുമില്ല, പോലീസിനെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നതൊക്കെ നൂറ് ശതമാനം കള്ളമായിട്ടുള്ളൊരു കാര്യമാണ്. ചിലപ്പോൾ ചെറിയ കോൺസുലർ I D card പോലുള്ള രേഖ ഇവർക്കുണ്ടാകാം, പക്ഷേ അത് കുറ്റകൃത്യത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഷീൽഡല്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനി ഡിപ്ലോമാറ്റിക് ചാനൽ വഴി ഇവർക്ക് എന്തെങ്കിലും കടത്തിക്കൊണ്ടുവരാൻ സാധിക്കുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ അതൊരു നല്ലൊരു സംശയമാണ്. പക്ഷേ ഇവിടെ രണ്ട് ലെവൽ ആയിട്ട് ഇതിനെ നമ്മൾ വേർതിരിക്കണം. ഒന്ന്, നമുക്കൊരു സിനിമാ തിയറി വേണമെങ്കിൽ എടുക്കാം. ഡിപ്ലോമാറ്റിക് ബാഗ് ഉപയോഗിച്ച് സ്മഗ്ലിംഗ് ചെയ്യാൻ ഇത് ചെയ്യാൻ സാധാരണ നമുക്ക് വേണ്ടത് എംബസി കോൺസുലേറ്റിൻ്റെ ഔദ്യോഗിക ഡിപ്ലോമാറ്റിക് പൗച്ച് വേണം. അതിന് chain of custody plus office seal plus mission control എന്നിവ എല്ലാം വേണം. അപ്പോൾ ഓണററി കോൺസുൽ ഒറ്റയ്ക്ക് തീരുമാനിച്ച് ബാഗ് ഇറക്കി കടത്ത് ചെയ്യുന്നത് എന്ന് പറയുന്നത് നടക്കാത്ത കാര്യമാണ്. രജനീകാന്തിൻ്റെ സിനിമകളിലൊക്കെ നടക്കും, പക്ഷേ റിയാലിറ്റിയിൽ അതത്ര എളുപ്പമല്ല. അതിന് ഇത്ര ഇത്ര കാര്യങ്ങളൊക്കെ വേണം. ഇനി റിയൽ വേൾഡിലേക്ക് വരികയാണെങ്കിൽ സാധ്യത എന്ന് പറയുന്നത് ഇൻഫ്ലുവൻസ് ഉപയോഗിച്ച് എന്തെങ്കിലും ഒളിപ്പിക്കാൻ ചിലപ്പോൾ സാധിച്ചേക്കും. അവിടെ ഒരു ചാൻസ് ഉണ്ട്. ഇത് തിയററ്റിക്കലി ഉണ്ടാകാം. അതായത് പുള്ളിയുടെ ഇൻഫ്ലുവൻസ് ഉപയോഗിച്ച് ഒളിപ്പിക്കാനായിട്ട് സാധിക്കും. ഞാനൊരു ഓണററി കൗൺസിലാണെങ്കിൽ എൻ്റെ ഇൻഫ്ലുവൻസ് ഉപയോഗിച്ച് ചിലപ്പോൾ ഒളിപ്പിക്കാൻ സാധിക്കാം. അല്ലെങ്കിൽ എനിക്ക് കടത്തിക്കൊണ്ടുവരണമെങ്കിൽ ഇത്രയധികം രേഖകളും കാര്യങ്ങളും വേണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. അതായത് ചെയിൻ ഓഫ് കസ്റ്റഡി, അതായത് ഒന്നാമത് ഡിപ്ലോമാറ്റിക് പൗച്ച് വേണം, രണ്ടാമത് അതിന് chain of custody plus office seal plus mission control, ഇത്രയും വേണം എന്നുള്ളതാണ്. പിന്നെ ചെറിയ ചെറിയ ഇൻഫ്ലുവൻസ് ഉപയോഗിച്ച് ചെറിയ കാര്യങ്ങളൊക്കെ കൊണ്ടുവരാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നിങ്ങൾ ഈ ഇൻഫ്ലുവൻസ് എന്ന് പറയുമ്പോൾ അങ്ങ് അതിഭീകരമായിട്ടുള്ള സാധനമെന്ന് വിചാരിക്കരുത്. ചെറിയ കാര്യങ്ങൾ, ചെറിയ കാര്യങ്ങൾ. ഇനി എനിക്ക് അതിഭീകരമായിട്ടുള്ള ഇൻഫ്ലുവൻസ് വേണം, സ്ലൊവേനിയൻ ഗവൺമെൻറ്റുമൊക്കെ ആയിട്ട് ഇൻഫ്ലുവൻസ് ഉണ്ടെങ്കിൽ മാത്രം ഓണററി കൗൺസിലായിട്ടുള്ള എനിക്ക് പല കാര്യങ്ങളും കൊണ്ടുവരാൻ സാധിക്കും. ഇനി റിയൽ വേൾഡ് സാധ്യത ഇൻഫ്ലുവൻസ് ഉപയോഗിച്ച് എന്തെങ്കിലും ഒളിപ്പിക്കാനായിട്ട് തിയററ്റിക്കലി സാധിക്കും. വി ഐ പി പരിചയം, പേര്, പദവി ഉപയോഗിച്ച് ആളുകളെ പേടിപ്പിക്കാൻ സാധിക്കും. ചില ബന്ധങ്ങൾ വഴി സോഫ്റ്റ് പ്രഷറൊക്കെ ചെലുത്താനായിട്ട് ഓണറബിൾ കൗൺസിലിന് സാധിക്കും. പക്ഷേ ഇതൊക്കെ തെളിവില്ലാതെ നമുക്ക് പറയാനായിട്ടാകില്ല, ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് പറയാനായിട്ടാകില്ല. അതുകൊണ്ട് തന്നെ ഡിപ്ലോമാറ്റിക് ചാനൽ വഴി കടത്ത് എന്നത് ഉറപ്പിക്കാനായിട്ട് customs immigration record, money trail, seized materials, communication evidence എന്നിവയെല്ലാം കൃത്യമായി വേണം. അല്ലാതെ വാട്സപ്പ് യൂണിവേഴ്സിറ്റി നമുക്ക് കണ്ടുകൊണ്ട് അങ്ങനെ പറയാനായിട്ട് സാധിക്കില്ല. എന്തായാലും പിടിക്കപ്പെടും എന്നായപ്പോൾ കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടി ജീവൻ ഒടുക്കിയോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം എന്ന് പറയുന്നത്. അതൊരു നല്ല ചോദ്യമാണ്. കാരണം ഞാൻ ഒരു വ്യവസായിയാണ്. അപ്പോൾ ഞാൻ ഒരുപാട് മോശപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് പുറം ലോകം അറിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കുടുംബവും വേട്ടയാടപ്പെടും. അങ്ങനെയാണെങ്കിൽ ഞാൻ മരിക്കാം പിടിക്കപ്പെടുമെന്ന് അറിയുമ്പോൾ എൻ്റെ കുടുംബം രക്ഷപ്പെട്ടോട്ടെ എന്ന് പറഞ്ഞ് ജീവൻ ഒടുക്കിയതാണോ? അങ്ങനെ ജീവൻ ഒടുക്കാൻ സാധിക്കുമോ? ഇത് ഒരു കോർ കോൺസ്പിറസി ആയിട്ട് നമുക്ക് തിരിക്കാം. ഇത് നമുക്ക് മൂന്ന് രീതിയിൽ കാണാം. ഒന്ന്, ശരിക്കും അദ്ദേഹം ടാക്സ് അല്ലെങ്കിൽ ലീഗൽ ഭയം പ്ലസ് മാനസിക മാനസിക സമ്മർദ്ദം, റെയ്ഡ് സമ സമയത്ത് ഇനി എല്ലാം പൊളിയും എന്ന ഒരു പേടി, അദ്ദേഹത്തിന് അതിഭീകരമായിട്ട് കടന്നുകൂടിയിരിക്കണം. അതായത് നമ്മൾ കണ്ട C J Roy അല്ല യഥാർത്ഥ C J Roy. അങ്ങനെ ആയിരിക്കണം, അങ്ങനെ ആയിരിക്കണം. അങ്ങനെ എന്തെങ്കിലും ഒരു വലിയ ഒരു എല്ലാം പൊളിഞ്ഞു പോകുമോ എന്നുള്ളൊരു ഭയം, അദ്ദേഹം കെട്ടിവെച്ച സാമ്രാജ്യം പൊളിഞ്ഞു പോകുമോ എന്നുള്ളൊരു ഭയം അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ കയറിക്കൂടിയിരിക്കണം. എന്തുകൊണ്ടാണ് ആ ഭയം കയറിക്കൂടിയത് എന്നുള്ളത് നമുക്കറിയില്ല. ഇനി പേടി, അപമാനം, കുടുംബം, ബിസിനസ് ഇമേജ്, അതുകൊണ്ട് തന്നെയുള്ള പാനിക് ഡെസിഷൻ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. സാധാരണ സൂയിസൈഡ് കേസുകളിലൊക്കെ കാണുന്ന ഒരു പാറ്റേൺ ആണത്. രണ്ട്, വലിയ ഫിനാൻഷ്യൽ ഫ്രോഡ്, ബെനാമി മണി ട്രെയിൽ എല്ലാം അദ്ദേഹം ചെയ്തിരിക്കണം. പിഴയടച്ചാൽ മതി എന്നത് ചില കേസുകളിൽ ശരിയാകും. പക്ഷേ ചിലപ്പോൾ ബിനാമി അസറ്റ്സ്, ഹവാല, layered transaction, shell companies, E D, C B I പോലുള്ള ഏജൻസികൾ പോലും വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇവയുണ്ടെങ്കിൽ ആളുകൾ ചിലപ്പോൾ തകർന്നു പോകാം. ഇതും ഒരു സാധ്യതയാണ്, പക്ഷേ തെളിവ് വേണം. ഇനി സാധ്യത മൂന്ന്, കൂടെയുള്ളവർക്ക് രക്ഷപ്പെടാൻ വേണ്ടി സാക്രിഫിഷ്യൽ സൂയിസൈഡ്. ഇത് സിനിമ പോലെ തോന്നുമെങ്കിലും പൂർണ്ണമായിട്ടും നമുക്ക് അസാധ്യമെന്ന് പറയാൻ സാധിക്കില്ല. പക്ഷേ ഇതിന് വേണ്ടത് സൂയിസൈഡ് നോട്ട് വേണം, മെസ്സേജ് ക്ലിയർ ത്രെട്ട് എവിഡൻസ് വേണം, ബ്ലാക്ക് മെയിൽ ട്രെയിൽ വേണം, വിറ്റ്നസിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്സ് എല്ലാം വേണം, അങ്ങനെയുള്ള പല പല കാര്യങ്ങൾ വേണം. ഇവയില്ലാതെ ഇത് ഈ മൂന്ന് കാര്യങ്ങളും പ്യുവർ സ്പെക്കുലേഷൻ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി കോൺസുൽ ഓഫീസിൽ തോക്ക് എന്തിനാണെന്നുള്ളൊരു ചോദ്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ തോക്ക്, അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള തോക്കാണ്, അദ്ദേഹത്തിന് ലൈസൻസ് വെച്ച് അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ളൊരു തോക്കാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്ത്യയിലുള്ള ബിസിനസ്സുകാരുടെ കയ്യിൽ ലൈസൻസ് ഉള്ള തോക്കുള്ളതൊന്നും ഒരു സാധാരണ കാര്യമൊന്നും അല്ല. എന്തായാലും ഇനി പോലീസിന് പരിശോധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ തോക്കിൻ്റെ ലൈസൻസിനെ കുറിച്ച് പരിശോധിക്കാം. പോലീസിന് പരിശോധിക്കാനുള്ള കാര്യങ്ങളാണിനി. ഇനി ബാലിസ്റ്റിക് റിപ്പോർട്ട് എടുക്കാം. സി സി ടി വി ദൃശ്യങ്ങൾ ഇപ്പോൾ എടുത്തു, ഒന്നുമില്ല എന്നാണ് പറയുന്നത്. മൂന്ന് മാസമായി C C T V working അല്ല എന്ന് പറയുന്നത് വളരെ ദുരൂഹമാണ്. ആരൊക്കെ ആ മുറിയിൽ കയറി എന്നുള്ളത് പരിശോധിക്കാം. വെടിയുണ്ടയുടെ ആംഗിൾ പരിശോധിക്കാം, ഡിസ്റ്റൻസ് പരിശോധിക്കാം, ഫിംഗർ പ്രിൻറ്റ്, റെസിഡ്യൂ. ഇതാണ്, ഇത്രയും കാര്യങ്ങളാണ് ഇനി പോലീസിന് പരിശോധിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ പോലീസ് ഇത് അന്വേഷിക്കട്ടെ, പോലീസ് ഇതിന് എന്താണെന്ന് കണ്ടെത്തട്ടെ, പോലീസ് കൃത്യമായിട്ട് ഈ കാര്യങ്ങളൊക്കെ തെളിയിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ ഓണററി കോൺസുൽ എന്ന് പറയുന്ന ആ പദവി ദുരുപയോഗം ചെയ്യാൻ നൂറ് ശതമാനം കഴിയില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ സോഫ്റ്റായിട്ട് ദുരുപയോഗം ചെയ്യാൻ മാത്രമേ അതിനെക്കൊണ്ട് സാധിക്കുകയുള്ളൂ. പല ബിസിനസ്മാൻമാരും ഇതുപയോഗിക്കുന്നത് തങ്ങളുടെ ബിസിനസ് വളർത്താനും ബ്രാൻഡ് വാല്യൂ വളർത്താനും സമൂഹത്തിൽ വലിയൊരു അക്സെപ്റ്റൻസ്, അതായത് ഒരു ഘട്ടം കഴിഞ്ഞാൽ നമുക്ക് പൈസ എന്ന് പറയുന്നൊരു സാധനം വെറും പേപ്പർ പോലെ തോന്നും. ഇപ്പം നിങ്ങളുടെ കയ്യിൽ, നമ്മുടെ കയ്യിൽ പൈസ ഇല്ലാത്തത് കൊണ്ടാണ് നമുക്ക് പൈസയ്ക്ക് വലിയ വില തോന്നുന്നത്. പക്ഷേ ഒരു പത്ത് ആയിരം അമ്പതിനായിരം കോടിയൊക്കെ ഉള്ളൊരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഡെയിലി കാണുന്നത് എന്താണ്? നിങ്ങളുടെ വലിയ കൂറ്റൻ കൊട്ടാരം, നിങ്ങളുടെ വലിയ യാച്ച്, നിങ്ങളുടെ വലിയ പൂന്തോട്ടം, നിങ്ങളുടെ ഇനി സ്വർണം കൊണ്ടുണ്ടാക്കിയ കൊട്ടാരമായിക്കോട്ടെ, ഇതെല്ലാമാണ് നിങ്ങൾ കാണുന്നത്. അപ്പം നിങ്ങൾക്കൊരു തോന്നൽ തോന്നും, ഇനി എന്ത് ചെയ്യാമെന്ന് തോന്നുമ്പോഴാണ് അടുത്ത ലെവലിൽ നമ്മളെ സ്വാധീനിക്കാൻ കഴിവുള്ളൊരു സാധനം വരുന്നത്. അതാണ് അധികാരം. അധികാരവും ഇൻഫ്ലുവൻസും. പൈസ ഉണ്ടായിട്ടും ഇത്രയും കാര്യങ്ങൾ എനിക്കുണ്ട്, എനിക്ക് സമൂഹത്തിൽ കുറച്ചുകൂടെ ഭീകരമായിട്ടുള്ള ബ്രാൻഡ് വാല്യൂവും അല്ലെങ്കിൽ ഒരു അക്സെപ്റ്റൻസും വേണം എന്ന് ആർക്കായാലും തോന്നും. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. ചില ആൾക്കാർക്കൊക്കെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകണമെന്നൊക്കെ തോന്നിക്കളയും. നമ്മുടെ അമേരിക്കയിൽ അങ്ങനെ ഒക്കെ തോന്നുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അതിൻ്റെ ഫലമായിട്ടൊക്കെയാണ് അമേരിക്ക ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്. ഇപ്പോൾ കെയ്നി വെസ്റ്റ് എന്ന് പറഞ്ഞൊരു റാപ്പറുണ്ട്. ഡൊണാൾഡ് ട്രംപ് അവിടുത്തെ പ്രസിഡൻ്റ് ആകുമെന്ന് പറഞ്ഞപ്പോൾ കെയ്നി വെസ്റ്റ് പറഞ്ഞത് എനിക്കുമാകണം അവിടുത്തെ പ്രസിഡൻറ്റ്. കാരണം ആർക്കും ആവാം, പൈസ ഉണ്ടെങ്കിൽ ആർക്കും ആവാം. ഡൊണാൾഡ് ട്രംപും പ്രസിഡൻ്റ് ആയത് എങ്ങനെയാണ്? ഡൊണാൾഡ് ട്രംപ് ഒരു ബിസിനസ് മാനാണ്. അയാൾ പ്രസിഡൻ്റ് ആയത് എങ്ങനെയാണ്? എനിക്ക് പ്രസിഡൻ്റ് ആവണം എന്ന് പറഞ്ഞ് പൈസ വാരി എറിഞ്ഞ് പ്രസിഡൻ്റായി. അങ്ങനെയാണ് ഡൊണാൾഡ് ട്രംപ് പ്രസിഡൻ്റ് ആയത്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇപ്പം ഉദാഹരണത്തിന് നമ്മുടെ സിനിമാ നടൻ വിജയ്, അദ്ദേഹം പൈസ കണ്ട് കണ്ട് മടുത്തതാണ്. ഒരു സിനിമയ്ക്ക് ഇരുന്നൂറ് കോടി നൂറ്റമ്പത് കോടിയൊക്കെയാണ് വാങ്ങിക്കുന്നത്. ഇനി എന്ത് ചെയ്യും? ഇനി അധികാരം വേണം. ഇനി പത്ത് പേര് ഞാൻ റോഡിൽ കൂടെ ഇറങ്ങി നടക്കുമ്പോൾ സല്യൂട്ട് അടിക്കണം. ഇതൊക്കെ സിനിമയിലേ നടന്നിട്ടുള്ളൂ, ജീവിതത്തിൽ നടക്കണം എന്നുള്ള തോന്നൽ വരുന്നതിൽ യാതൊരുവിധ തെറ്റുമില്ല. അതൊക്കെ പൈസക്കാരുടെ സ്വാഭാവികമായിട്ടുള്ള സംഭവങ്ങളാണ് എന്നുള്ളതാണ്. അപ്പോൾ സി ജെ റോയിയുടെ മരണത്തിലെ കോൺസ്പിറസി അത് പുറത്ത് വരിക തന്നെ വേണം. പിന്നെ കേരളത്തിലെ മാധ്യമങ്ങൾ കേരളത്തിലെ മാധ്യമങ്ങൾ സി ജെ റോയിയെ പുകഴ്ത്തുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹം പുകഴ്ത്തണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ ഇത്ര കണ്ട് പുകഴ്ത്തുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് അദ്ദേഹം കേരളത്തിലെ മാധ്യമങ്ങൾക്കും കേരളത്തിലെ ചാനലുകൾക്കുമെല്ലാം വാരിക്കോരി സംഭാവനകൾ കൊടുക്കുമെന്നുള്ളത് കൊണ്ടാണ്. അങ്ങനെ കൊടുക്കുന്ന പരസ്യദാതാവിനെക്കുറിച്ചുള്ള ഒരു മോശം വാർത്ത പോലും കേരളത്തിൽ പുറത്തു വരില്ല എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ബാബുസ്വാമി. അപ്പോൾ ശരി.